ഞാൻ ഇന്നൊരു വെറും വെറുതെ ഓരോ കാര്യങ്ങൾ പറയാനുള്ള ഒരു വീഡിയോ ആണ് ഇടുന്നത്. ഇതെൻ്റെ അടുക്കളയുടെ വശത്തുള്ള ചെടികളാണ്. നമ്മൾ അടുക്കളയുടെ അടുത്തും നമുക്ക് അടുക്കള ഈ ഇങ്ങനത്തെ ചെടികളൊക്കെ വെച്ചാൽ നമുക്കിങ്ങോട്ട് ഇറങ്ങുമ്പോഴൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. ഇതൊക്കെ എൻ്റെ ചെടികളാണ്. ഞാൻ റോസും അങ്ങനത്തെ ഒരുപാട് ചെടികൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്ത് ഭംഗിയാണെന്ന് നോക്കണം. കണ്ടോ, സാധാ ആ ഒരു ഒരു ചെടിയാണ്. അയ്യത്തൊക്കെ ഒരുപാട് കാട് പിടിക്കുന്നതാണ്. അതാണ് രാജമല്ലി. രാജമല്ലി രണ്ട് കളറ്. നമ്മൾ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാൻ വേണ്ടിയാണ് വന്നത്. നമ്മളിപ്പം ഒരാളിനും ഒരു കഴിവില്ലാത്ത മനുഷ്യരില്ല. എല്ലാവർക്കും ഓരോ തരം കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പം ചിലർക്ക് പടം വരയ്ക്കാനുള്ള കഴിവ്, ചിലർക്ക് പാട്ട് പാടാനുള്ള കഴിവ്, ചിലർക്ക് ഡാൻസ് ചെയ്യാനുള്ള കഴിവ്, ചിലർക്ക് നല്ലതായിട്ട് സംസാരിക്കാനുള്ള കഴിവ്. ഇതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അത് അങ്ങനെ കിട്ടുന്നത് അത് നമ്മൾ മാക്സിമം നമ്മളതിനോട് അത് എൻജോയ് ചെയ്ത് മരിക്കുന്നിടം വരെ നമുക്ക് ആവുന്ന പോലെ നമ്മൾ നല്ല രീതിയിൽ അത് പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യണം. എൻ്റെ അമ്മ തന്നെയാണെങ്കിൽ എപ്പോഴും കവിത ചൊല്ലുകയും ഒക്കെ ചെയ്യും. നന്നായിട്ട് അമ്മ ടീച്ചറായിരുന്നു. അമ്മ കവിത ചൊല്ലും. അമ്മയ്ക്ക് കവിത ചൊല്ലാൻ ചെന്നിരിക്കുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അത് ഇപ്പോഴും ആ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു കലയാണ്. ആ ടീച്ചറായിരുന്നത് കൊണ്ട് ആ ഉള്ളിൽ കിടക്കുന്ന കലയാണ്. അതുപോലെ തന്നെയാണ് എല്ലാവർക്കും. ഇപ്പം ചിലരൊക്കെ ലൈവിലൊക്കെ ഇരിക്കുമ്പോൾ അവരെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് നെഗറ്റീവ് പറഞ്ഞ് അവരെ അത് ഇവിടുന്ന് ഓടിക്കും. എൻ്റെ ഒരു ഒരു കൂട്ടുകാരി ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി എന്നോട് പറഞ്ഞതാണ്, വെറുതെ ഇങ്ങനെ ലൈവിൽ കയറുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരത് വിട്ടുപോയി. അവർക്ക് ഒരു എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളില്ലേ. നമ്മളിപ്പം ഒരു ചാനൽ തുടങ്ങുമ്പോൾ നമുക്ക് അത് നമുക്ക് പൈസയ്ക്കോ അങ്ങനെയൊന്നുമല്ല, നമുക്ക് പൈസ കിട്ടാനോ അങ്ങനെയുള്ള ആർത്തിയല്ല. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ലാസ്റ്റ് നമുക്കൊരു ഒരു ഒരു സക്സസ്സായിട്ട് വരണം എന്നൊരാഗ്രഹം ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉള്ളതല്ലേ. അപ്പോൾ അത് ഏത് രീതിയിൽ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ നോക്കും. ചിലർ മുഖം കാണിച്ചിരിക്കും, ചിലർ അല്ലാതെ ഉള്ള പിന്നെ ഈ ഇതൊക്കെ അല്ലാതുള്ള ഈ പിന്നെ വേറെ കാര്യങ്ങളൊക്കെ കാണിച്ച് വീട്ടിലൊക്കെ ഇരുന്ന് ചെയ്യും. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അത്. പിന്നെ എല്ലാവരെയും വെറുതെ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞിട്ട് അവരെ അവരെ അങ്ങ് അങ്ങ് ഉള്ളിലേക്കങ്ങ് വലിയിക്കുന്ന രീതിയാണ് ഇവിടെ ഈ സമൂഹത്തിലുള്ളത്. അത് വെറും തെറ്റാണ്. അങ്ങനെ ചെയ്യരുതാരും. എല്ലാവർക്കും ഒരു സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. വന്ന് വരുന്ന ഉടനെ അവർക്കൊരു ഹായ് പറഞ്ഞ് അവർക്കൊരു സപ്പോർട്ട് കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കണം. എല്ലാ അങ്ങനെ സഹായിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറയുമ്പോൾ നമ്മൾ ലൈവിലൊക്കെ വരുവാണെങ്കിൽ അവർ സഹായിക്കാറുണ്ട് നമ്മളെ. അങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഒരുപാട് നല്ല നല്ല ആൾക്കാരുണ്ട്. ഒരുപാട് നല്ല നല്ല ആൾക്കാരുണ്ടെങ്കിലും ഒരായിരം പേരിൽ ഒരാളെങ്കിലും കാണും ഇതുപോലെ വന്നിട്ട് വെറുതെ വന്നിട്ടിരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങ് മനസ്സങ്ങ് മടുപ്പിച്ച് കളയും. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അത് ചെയ്യരുത്. അത് ഒരാളിനെ പറ്റി നമുക്കൊന്നും പറയാനുള്ള അവകാശമില്ല. നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തിയല്ലേ, അവരെക്കുറിച്ച് നമുക്കൊന്നും പറയാനുള്ള അവകാശം നമുക്കില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. അവർക്ക് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളതിൽ കയറാതിരിക്കുക. ഇഷ്ടമല്ലാത്തവർ കയറാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ഒരു കാര്യമൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഒരു വീഡിയോ ഇട്ടത്. എനിക്കൊത്തിരി വളരെ വിഷമം തോന്നിയ ആ ഒരു ചേച്ചിയുടെയൊക്കെ സംസാരമൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. ഒരിക്കലും അങ്ങനെ അവരെ പ്രായം ചെന്നവരാണെന്ന് വെച്ചാൽ അവർക്കെന്താ, അവർ നല്ലൊരു ടീച്ചറ്, പിന്നെ നന്നായിട്ട് പെരുമാറാനറിയാം ചേച്ചിക്ക്, നല്ല കവിത ചൊല്ലും, അങ്ങനെയൊക്കെയുള്ള അത്രയും ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് ആ ചേച്ചി. നല്ല നല്ലതായിട്ട് പാചകം ചെയ്യും. അതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയല്ലേ അതിങ്ങനെ ഇടുന്നത്. അപ്പോൾ ഒരാൾ വന്ന് വെറുതെ എന്തോ കമൻറ്റ് പറഞ്ഞാണ് ചേച്ചി അത് ഇട്ടിട്ട് പോയി. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒന്നും ചെയ്യരുത്, ആരായാലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ നമുക്ക് അവരെ അവരുടെ വഴിക്ക് വിടുക, അവരവർക്കിഷ്ടമുള്ള ചെയ്യട്ടെ എന്ന് വിചാരിച്ചൂടെ. അത് ചെയ്യാതെ ഇങ്ങനെ വന്ന് ഇട്ട് നിങ്ങൾ തള്ളേ അത് ഇതാണ്, നിങ്ങൾക്ക് ഇത്രയും വയസ്സില്ലേ, നിങ്ങൾ എന്തിനാ ഇതിൽ കയറിയിരിക്കുന്നതെന്നൊന്നും പറയരുത്. നമ്മൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കുക. അമ്മമാരാണെങ്കിൽ അമ്മയെ ബഹുമാനിക്കാൻ പഠിക്കുക ആദ്യം. ആദ്യം നമ്മൾ അമ്മമാരെ പ്രായം, നമുക്കും എല്ലാവർക്കും അമ്മമാരുള്ളതല്ലേ, അമ്മയില്ലാതൊരു മനു ഒരു ഒരു കുട്ടി ഉണ്ടാവത്തില്ലല്ലോ. അപ്പം നമ്മളത് അവരെ അവരെ ബഹുമാനിക്കുക. അവരെ ബഹുമാനിച്ചാൽ അവരെന്ത് സ്നേഹത്തോടെ ആ മോനെ മോളെ എന്ന് വിളിച്ചിട്ടല്ലേ സംസാരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവരുടെ അടുത്ത് ആവശ്യമില്ലാതെ കയറിയിട്ട് ഓരോന്ന് പറയരുത് ഒരിക്കലും. അത് ഒരാളല്ല, പല ഈ സിനിമയിലുള്ളവരാണെങ്കിലും അല്ലാതെ വന്നവരാണെങ്കിലും എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് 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 അവരുടെ മനസ്സ് മടുപ്പിക്കും. അത് ധൈര്യമുള്ളവരാണെങ്കിൽ അവർ മുന്നോട്ട് തന്നെ പോകും. അവർക്കതിൻ്റെ ഒന്നും കാര്യമില്ലല്ലോ, ഇതൊന്നും കേൾക്കേണ്ടത്. നാല് പ്രാവശ്യം വന്ന് പറയും, അത് കഴിയുമ്പോൾ അവർ വിട്ടിട്ട് പോകും, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെയുള്ള ചെറിയ ചെറിയ ഒരു കാര്യങ്ങളൊക്കെ പറയാനും ഒക്കെ കൂടിയാണ് ഈ ലൈ ഇത് ഈ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഇത് കണ്ട് കയറി കണ്ടിട്ട് പിന്നെ ഇതിനുള്ള ആ ഒരു പിന്നെ മറുപടി എല്ലാവരും എനിക്ക് പറയണേ, എൻ്റെ ചാനലിൽ കമൻ്റ് ഇടണേ, എല്ലാവർക്കുമുള്ള അനുഭവമൊക്കെ. അപ്പോൾ എല്ലാവരോടും എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്, thank you.